കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ചോറ്റാനിക്കര ക്ഷേത്രം ഭഗവതി രാജരാജേശ്വരിക്കു സമർപ്പിച്ചിരിക്കുന്നതും ആത്മീയ പ്രാധാന്യത്തിന് പേരുകേട്ടതുമാണ്, പ്രത്യേകിച്ച് മാനസികവും ശാരീരികവുമായ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിൽ. ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തെയും ദിവ്യശക്തിയെയും കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. കൊല്ലൂർ മൂകാംബിക ദേവിയും ചോറ്റാനിക്കര ഭഗവതിയും തമ്മിലുള്ള ബന്ധം ദക്ഷിണേന്ത്യയിലെ ഈ രണ്ട് ശക്തിക്ഷേത്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു കൗതുകകരമായ ഐതിഹ്യത്തിൽ വേരൂന്നിയതാണ്. കൊല്ലൂരിലെ മൂകാംബിക ഭഗവതിയും ചോറ്റാനിക്കരയിൽ ആരാധിക്കപ്പെടുന്നതിന്റെ കാരണം ഈ കഥ വിശദീകരിക്കുന്നു. കൊല്ലൂരിനും ചോറ്റാനിക്കരയ്ക്കും ഇടയിലുള്ള ഈ പവിത്രമായ ബന്ധം ദക്ഷിണേന്ത്യൻ ക്ഷേത്ര പാരമ്പര്യങ്ങളുടെ സവിശേഷമായ ഒന്നാണ്. പണ്ഡിതന്മാരുടെ നാടായ കേരളത്തിൽ വിദ്യാദേവി സരസ്വതിക്ക് ഒരു ക്ഷേത്രം ഇല്ലാത്തതിൽ ദുഃഖിതനായ ആദി ശങ്കരാചാര്യർ ദേവിയെ പ്രീതിപ്പെടുത്താൻ കുടജാദ്രി കുന്നുകളിൽ തീവ്രമായ തപസ്സനുഷ്ഠിച്ചു. തപസ്സിനുശേഷം ദേവി അദ്ദേഹത്തിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിൽ അവളുടെ സാന്നിധ്യം അഭ്യർത്ഥിച്ചപ്പോൾ അവൾ സമ്മതിച്ചു, പക്ഷേ ഒരു വ്യവസ്ഥ വെച്ചു: അവൾ തന്നെ പിന്തുടരുമ്പോൾ ഒരിക്കലും പിന്തിരിയരുത്. അവർ യാത്ര ചെയ്യുമ്പോൾ ഒരു ഘട്ടത്തിൽ ശങ്കരാചാര്യർ അവളുടെ കാൽപ്പാടുകൾ കേട്ടില്ല. ആ അവസ്ഥ മറന്ന് അയാൾ തിരിഞ്ഞു. ആ നിമിഷം ദേവി ഒരു വിഗ്രഹമായി രൂപാന്തരപ്പെട്ടു. ദുഃഖിതനായ ശങ്കരാചാര്യർ വീണ്ടും പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ പ്രേരിതയായ ദേവി രാവിലെ ചോറ്റാനിക്കരയിൽ താമസിക്കാൻ സമ്മതിച്ചു, കൊല്ലൂരിലേക്ക് മടങ്ങും മുമ്പ്. അതുകൊണ്ടാണ് ഇന്നും ചോറ്റാനിക്കര ക്ഷേത്രം പുലർച്ചെ 4 മണിക്ക് നിർമാല്യ ദർശനത്തിനായി തുറക്കുന്നത്. തുടർന്ന് ഉഷപൂജയും അതിനുശേഷം മാത്രമേ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം പുലർച്ചെ 5 മണിക്ക് തുറക്കൂ. ചോറ്റാനിക്കര എന്ന പേര് ദിവ്യപ്രകാശം കൊണ്ടുവന്ന നാട് എന്നർത്ഥമുള്ള ജ്യോതി അനയിച്ച കര യിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ രൂപീകരണത്തിനും പിന്നിൽ ഒരു കഥയുണ്ട്. വളരെക്കാലം മുമ്പ് ചോറ്റാനിക്കര മലയരയ ഗോത്രക്കാർ വസിച്ചിരുന്ന ഒരു ഇടതൂർന്ന വനമായിരുന്നു. അവരുടെ നേതാവായ കണ്ണപ്പൻ അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്ന് കന്നുകാലികളെ മോഷ്ടിക്കുകയും ഏറ്റവും മികച്ചതിനെ തന്റെ ദേവൻ ബലിയർപ്പിക്കുകയും ചെയ്ത ഒരു ഉഗ്രനായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ഒരു മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ അദ്ദേഹം വളരെയധികം സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം ഒരു ദിവ്യ പശു അവരുടെ കുടിലിൽ കയറി. കണ്ണപ്പന്റെ മകൾ അതിനെ സ്നേഹത്തോടെ വളർത്താൻ തുടങ്ങി. കാലക്രമേണ കണ്ണപ്പന് അതിൽ വളരെയധികം ഇഷ്ടം തോന്നി. എന്നാൽ കന്നുകാലികൾ കുറഞ്ഞതോടെ ഈ പശുവിനെ തന്നെ ബലിയർപ്പിക്കാൻ തീരുമാനിച്ചു. മകൾ ഭയന്ന് സ്വയം സമർപ്പിച്ചു. അവളുടെ അപേക്ഷയിൽ പ്രചോദിതയായി കണ്ണപ്പൻ മൃഗബലി ഉപേക്ഷിച്ച് പശുവിനൊപ്പം സമാധാനത്തോടെ ജീവിച്ചു.
ദുഃഖകരമെന്നു പറയട്ടെ, മകൾ പെട്ടെന്ന് മരിച്ചു. അത് അവനെ ഹൃദയം തകർത്തു. ഒരു രാത്രിയിൽ കണ്ണപ്പന് ഒരു ദിവ്യ ദർശനം ലഭിച്ചു. അവന്റെ പശു സമീപത്തുള്ള മറ്റൊരു കല്ലിനൊപ്പം ഒരു പുണ്യശിലയായി മാറി. ഒരു പുണ്യരൂപം പ്രത്യക്ഷപ്പെട്ടു. പശു മഹാലക്ഷ്മി ദേവിയാണെന്നും മറ്റേ കല്ല് വിഷ്ണുവാണെന്നും വെളിപ്പെടുത്തി. ഭാവിയിൽ അവിടെ ഒരു വലിയ ക്ഷേത്രം ഉയരുമെന്ന് അദ്ദേഹം കണ്ണപ്പനോട് നിർദ്ദേശിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഒരു പുലയ സ്ത്രീ ഒരു കല്ലിൽ അരിവാൾ മൂർച്ച കൂട്ടുന്നതിനിടയിൽ രക്തം ഒഴുകുന്നത് കാണുന്നവരെ ആ സ്ഥലം മറന്നുപോയി. ഞെട്ടിപ്പോയ അവൾ മറന്നുപോയ ലക്ഷ്മിനാരായണ ദേവതകളെ കണ്ടെത്തിയ പ്രാദേശിക പുരോഹിതനായ എടത്തു നമ്പൂതിരിയെ അറിയിച്ചു. പിന്നീട് ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ആദ്യത്തെ വഴിപാട് ചിരട്ടയിൽ അർപ്പിക്കുകയും ചെയ്തു. ഇന്നും തുടരുന്ന ഒരു പാരമ്പര്യം. ഈ ക്ഷേത്രം പിന്നീട് ലക്ഷ്മി നാരായണയും ഭദ്രകാളിയെയും ആരാധിക്കുന്ന പ്രസിദ്ധമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രമായി മാറി. ഒരു കാലത്ത് കണ്ണപ്പന്റെ കുടിൽ നിന്നിരുന്നിടത്താണ് യഥാർത്ഥ ശ്രീമൂലസ്ഥാനം കന്നുകാലി തൊഴുത്ത് പവിഴമല്ലിത്തറയായി മാറി. അദ്ദേഹത്തിന്റെ പവിത്രമായ ആരാധനാലയം ഇപ്പോൾ കീഴ്ക്കാവ് ക്ഷേത്രമാണ്. കൊല്ലൂരിലെ മൂകാംബിക ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ശക്തമായ ഒരു മന്ത്രം ഇതാ: ഹ്രീം ക്ലീം ആം ശ്രീ മൂകാംബികായൈ നമ. ഈ മന്ത്രം സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നിവയുടെ മൂർത്തിഭാവമായി ആരാധിക്കപ്പെടുന്ന മൂകാംബിക ദേവിയുടെ അനുഗ്രഹം ആവശ്യപ്പെടുന്നു. ഭക്തിയോടെ ഇത് ജപിക്കുന്നത് ജ്ഞാനവും ഐശ്വര്യവും സംരക്ഷണവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.